കണ്ണുവയ്ക്കുന്നുണ്ട്. പത്തനംതിട്ടയിലടക്കം ഈ സഭാവിശ്വാസികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന bjp താല്പര്യം എന്നുള്ളത് നമ്മൾ എഴുതിത്തള്ളാൻ പറ്റാത്തതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ചർച്ച് ബില്ലിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരം UDFിലേക്ക് പൂർണ്ണമായും പോകുമെന്നുള്ളത് പത്തനംതിട്ടയിൽ ഒരു റൗണ്ട് നടക്കുമ്പോൾ നമുക്ക് അത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുന്നത് കൂടിയാണ്. അതുകൊണ്ട് പത്തനംതിട്ട തെരഞ്ഞെടുത്തു എന്നുള്ളതിന് വളരെ വലിയ
ഇത്തവണ കേരളത്തില് അക്കൗണ്ട് തുറക്കാൻ തന്നെയാണ് bjpയുടെ പ്ലാൻ. അതിനുവേണ്ടിയുള്ള ചാണക്യതന്ത്രങ്ങൾ narendramodhiയും amithshahയും കുറെ കാലങ്ങളായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2024 ഇലക്ഷനിൽ bjp ജയിക്കുമെന്ന് കേരളത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷയുള്ള മണ്ഡലം തൃശ്ശൂരാണ്, സുരേഷ് ഗോപിയുടെ തൃശ്ശൂര്. കാരണം സുരേഷ് ഗോപി ചിട്ടയായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് തൃശ്ശൂരിൽ ചെയ്തു വരികയാണ്. അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങളുമൊക്കെയായിട്ടുള്ള അടുത്ത ബന്ധങ്ങളൊക്കെ, ഇതൊക്കെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ എടുക്കാൻ സഹായമാകുമെന്നുള്ള രീതിയിൽ കുറെ കാലങ്ങളായിട്ട് ചർച്ച നടക്കുകയാണ്. ചാനൽ സർവേകളിൽ പോലും തൃശ്ശൂർ ത്രികോണ മത്സരം ഉറപ്പാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനെയൊക്കെ മറികടന്ന് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം, കേരളത്തിൽ ഇത്തവണ bjpക്ക് 2 സീറ്റ് കിട്ടുമെന്നാണ് സർവേകൾ പറയുന്നത്. ആ 2 സീറ്റ് ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരു 75% ആളുകൾ പറയാൻ സാധ്യതയുള്ളത് തൃശ്ശൂരും ആറ്റിങ്ങലുമൊക്കെയാണ്. പക്ഷേ ചാനൽ സർവേയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തവണ bjpക്ക് അക്കൗണ്ട് തുറക്കാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം അത് പത്തനംതിട്ടയാണെന്നാണ് പറയപ്പെടുന്നത്. AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ട മണ്ഡലത്തിലാണ് ഇത്തവണ bjpക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയുക എന്നുള്ള അത്ഭുതപ്പെടുത്തുന്ന സർവേയുമായി ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അരുൺകുമാറിന്റെ സർവേ ഇങ്ങനെയൊക്കെയാണ്.
ഞാൻ സുജയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങാം. പത്തനംതിട്ടയിൽ നമ്മൾ കുറേ മനുഷ്യരെ കണ്ടു 2 ദിവസമായി. അപ്പോൾ പത്തനംതിട്ടയിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. 35% ക്രിസ്ത്യൻ വോട്ടുണ്ട് പത്തനംതിട്ടയിൽ, 20% നായർ വോട്ടും. മൊത്തം നോക്കിയാൽ ഒരു 55% വോട്ട് ബാങ്ക് ക്രിസ്ത്യൻ നായർ വോട്ട് ബാങ്കിൽ ഇരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിലെ മണിപ്പൂർ വിഷയമൊന്നും ഈ സഭാവിശ്വാസികൾക്കിടയിൽ ഭൂരിപക്ഷം ആളുകളെ അലട്ടുന്നതേയില്ല. നമ്മൾ പലരോടും ചോദിച്ചു, 10-ൽ 9 പേർക്കും ആ വിഷയം ഒരു ഗോത്ര വിഷയമാണ് എന്ന രീതിയിലും bjpക്ക് അതിൽ റോളില്ല എന്ന നിലപാടുമാണ് എടുത്തിരിക്കുന്നത്. CA വിഷയത്തിലടക്കം എന്നാൽ വ്യക്തമായ നിലപാട് പത്തനംതിട്ടയിലെ പല സഭാവിശ്വാസികൾക്കും ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരു കാര്യം പത്തനംതിട്ടയിൽ സംഭവിക്കുന്നുണ്ട്. അനിൽ ആന്റണിയുടെ ഒരു ക്രൗഡ് പുള്ളർ അല്ല, ഒരു മാസ് പൊളിറ്റിക്കൽ ലീഡർ അല്ല എന്നൊക്കെ സമ്മതിക്കുമ്പോഴും അനിൽ ആന്റണിയും ഡൽഹിയും സഭയും തമ്മിലുള്ള ഒരു ലിങ്ക് അത് കാണാതെ പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയിൽ നിന്ന് റാലി തുടങ്ങുമ്പോൾ narendramodhi എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരുപക്ഷേ ദേശീയ നേതൃത്വം കണക്ക് കൂട്ടുന്നത് കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ നേടിയതിലും അധികം വോട്ടുകൾ ഇത്തവണ അനിൽ ആന്റണി നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ്. ഗ്രൗണ്ട് വർക്കിൽ bjpയുടെ അണികളോട് ചോദിക്കുമ്പോൾ bjp പ്രവർത്തകരും അനിൽ ആന്റണിയുടെ ഒരു വ്യക്തിത്വ പ്രഭാവത്തെ മറികടന്ന് അനിൽ ആന്റണിയുടെ സഭാ നേതൃത്വത്തിന്റെ പിന്തുണ അവരെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഇവിടെയാണ് പത്തനംതിട്ടയിലേക്ക് narendramodhi നാളെ കണക്കുകളിലാണ് bjp കണ്ണുവയ്ക്കുന്നത്. ഒപ്പം സോഷ്യൽ എഞ്ചിനീയറിംഗ് കേരളത്തിലും കണ്ണുവയ്ക്കുന്നുണ്ട്. പത്തനംതിട്ടയിലടക്കം ഈ സഭാവിശ്വാസികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന bjp താല്പര്യം എന്നുള്ളത് നമ്മൾ എഴുതിത്തള്ളാൻ പറ്റാത്ത.
അരുൺകുമാറിന്റെ സർവേയിൽ ക്രിസ്ത്യൻ നായർ വോട്ടുകൾ പത്തനംതിട്ടയിൽ ഏകീകരിക്കപ്പെടും. ഇതിൽ ഭൂരിപക്ഷ വോട്ടേഴ്സും bjpക്ക് അനുകൂലമായി ചിന്തിക്കുന്നുവെന്നാണ് അരുൺകുമാർ നടത്തിയ സർവേയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുപോലെ പത്തനംതിട്ടയിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ മണിപ്പൂർ വിഷയം ഏശിയിട്ടേയില്ല.
മണിപ്പൂർ വിഷയം ഒരിക്കലും bjpയുടെ RSSന്റെയോ അജണ്ടയല്ല, അത് ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ഉള്ളതാണ് എന്ന് തന്നെയാണ് അവിടുത്തെ ക്രിസ്ത്യാനികളുടെ പക്ഷം. അതുപോലെ തന്നെ narendramodhiയുടെ പ്രഭാവവും കേന്ദ്ര വികസനവുമൊക്കെ അവിടെ വളരെയധികം ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ അത് പത്തനംതിട്ട ആയിരിക്കുമെന്ന് തന്നെയാണ് സർവേകളിൽ വരുന്ന.